പാലാ ളാലം അമ്പലപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന് തുടക്കമായി. ഇടച്ചോറ്റി സരസ്വതി ദേവി ക്ഷേത്രം കാര്യദർശി സരസ്വതി തീർത്ഥപാദ സ്വാമികൾ നവരാത്രി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആത്മാവാണ്, അമ്മയാണ്. ഈ കാണുന്ന സകല ചരാചരങ്ങളിലും നിറഞ്ഞു നിന്ന് ഭക്തർക്ക് വേണ്ടുന്ന വരം നൽകുന്ന ആ പരാശക്തിയാണ് ഇവിടെ കുടികൊള്ളുന്ന അമ്പലത്ത് അമ്പലപ്പുറത്തുകാവ് ഭഗവതി. അമ്മയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുവാൻ ഒരു കുഞ്ഞിന് എന്താണ് വേണ്ടത് എന്ന് കുഞ്ഞ് ചോദിച്ചിട്ടല്ല അമ്മ നൽകുന്നത്. കുഞ്ഞെന്തിന് കരയുന്നുവോ എന്ന് ആ പെറ്റമ്മയ്ക്ക് നല്ലവണ്ണം അറിയാം. അത് ആ അമ്മ വേണ്ടുവോളം ആ കുട്ടിക്ക് നൽകുന്നു. അതുപോലെ തന്നെ നാം അമ്മയുടെ മുമ്പിൽ ചെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് യാചിക്കേണ്ട ആവശ്യമില്ല.
ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് പുത്തൂർ പരമേശ്വരൻ നായർ അധ്യക്ഷനായിരുന്നു. കൺവീനർ അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട്, ക്ഷേത്രം ഭാരവാഹികളായ ശ്രീകുമാർ കളരിക്കൽ, N K Sivankutty, Narayanankutty, Arun Niwas, sub group officer Pratyush എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാർത്തിക് ആർ ശ്രീഭദ്രയുടെ സംഗീത സദസ് നടന്നു. നവരാത്രി മണ്ഡപത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് വിനോദ് സവർണികയുടെ സോപാന സംഗീതം, ഇടനാട് ഗുരുപാദം തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരകളി എന്നിവ നടക്കും.